കഴിഞ്ഞ 10 വർഷക്കാലം ഇന്ത്യ ഭരിച്ച മോദി സർക്കാരിൽ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി എന്ന മനുഷ്യൻ തൻ്റെ സ്വയം പൊങ്ങലിനും അഹങ്കാരത്തിനും ജനം നൽകിയ തിരിച്ചടിക്കു ശേഷം BJP ഓഫീസിൽ നടത്തിയ ആ പ്രസംഗം നിങ്ങളൊക്കെ കേട്ടിരുന്നു. മോദി സർക്കാർ, മോദി കി ഗ്യാരണ്ടി, മോദിയുടെ പ്രകടനം, മോദിയുടെ ഭരണം, ഇങ്ങനെ നിരന്തരം മോദി മോദി എന്ന് സ്വയം പൊങ്ങി തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലൊക്കെ അലറി വിളിച്ച് നടന്നിരുന്ന 400 അണ്ണൻ ഇപ്പോൾ ജനം നൽകിയ തിരിച്ചടിക്ക് ശേഷം BJP ആഫീസിൽ നിന്ന് പ്രസംഗിച്ചപ്പോൾ ആ ചെറിയ പ്രസംഗത്തിനിടയിൽ 49 വട്ടമാണ് NDA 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 എന്ന് പറഞ്ഞത്. ഇത് ഞാൻ എണ്ണിയതാണ്, ഈ NDA 49 വട്ടം. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലൊന്നും BJP എന്ന് പോലും നേരെ ചൊവ്വേ പറഞ്ഞിട്ടില്ല. കംപ്ലീറ്റ് മോദിയായിരുന്നു. ഇപ്പോൾ ഒരു വാചകം പറയുമ്പോൾ അതിൽ 3 വട്ടം NDA എന്ന് പറയും. ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡു ജിയുടെ നേതൃത്വത്തിലുള്ള NDA, ബീഹാറിൽ നിതീഷ് കുമാർ ജിയുടെ നേതൃത്വത്തിലുള്ള NDA. ബീഹാറിൽ BJP പോലുമല്ല മുമ്പിൽ, നിതീഷ് കുമാർ ജിയാണ് ഏറ്റവും വലിയ മഹാനായ നേതാവ് എന്നാണ് ഈ ജി 400 ജി ഇപ്പോൾ BJP ആഫീസിൽ നിന്ന് പറഞ്ഞു വയ്ക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ജിമാരും ഇല്ലെങ്കിൽ ഈ ജിക്ക് ഇനി ഭരിക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത് കൊണ്ട്, അവരുടെ കാല് പിടിച്ചേ മതിയാകൂ എന്നുള്ളത് കൊണ്ട് നരേന്ദ്രമോദിക്ക് ഇനിയുള്ളത് NDA സർക്കാരാണ് എന്ന് പറയേണ്ടി വരുന്നു. അതുതന്നെയാണ് ഈ രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പ് വഴി ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ മാറ്റം. മോദി സർക്കാർ ഒരു പകൽ കൊണ്ട് ഇല്ലാതായിരിക്കുന്നു. ഇനി NDA സർക്കാരാണ് BJPയുടെ നേതൃത്വത്തിൽ വരാൻ പോകുന്നത് എന്ന് ചുരുക്കം. അവർ എത്ര നാൾ ആ സഖ്യത്തോടൊപ്പം ഉണ്ടാകുമെന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് കാത്തിരുന്ന് കാണാം. BJP അണിയറയിൽ ഒരുക്കിയിരുന്ന ഈ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള അജണ്ടകളൊക്കെ അവർക്കിനി പുറത്തെടുക്കാൻ കഴിയില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഞാൻ മരിക്കുന്നതുവരെയും ഇന്ത്യയിൽ മുസ്ലിം സംവരണം നടപ്പിലാക്കില്ല, ഇനി ഒരു സംസ്ഥാനത്ത് മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കില്ല എന്ന പ്രഖ്യാപനം നടത്തിയ നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചുകൊണ്ട് ആ NDA സഖ്യത്തിൻ്റെ ഭാഗമായിരുന്ന ചന്ദ്രബാബു നായിഡു തന്നെ ആന്ധ്രാപ്രദേശിലെ മുസ്ലിങ്ങളോട് പറഞ്ഞത് നിങ്ങൾക്ക് ഞാൻ സംവരണം നൽകുമെന്നാണ്, നിങ്ങൾക്കൊരു കുഴപ്പവും പറ്റാതെ ഞാൻ നോക്കിക്കൊള്ളാമെന്നാണ്. ആ ചന്ദ്രബാബു നായിഡു നിർണായക സ്വാധീനം ചെലുത്തുന്ന ഒരു സർക്കാരിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരുന്നാൽ നരേന്ദ്രമോദി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചന്ദ്രബാബു നായിഡു 4% മുസ്ലിം സംവരണം ആന്ധ്രയിലെ മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നത് കാണേണ്ടി വരും.
അതുകൊണ്ട് നല്ല പണി എന്ന് പറയുന്നത് ഈ ജീവിച്ചിരിക്കുമ്പോൾ മുസ്ലിം സംവരണമൊന്നും ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞ നരേന്ദ്രമോദി തൽക്കാലം ആ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് മാറി നിന്ന് ആ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലൊക്കെ വന്ന് ചെയ്ത പണിയുണ്ടല്ലോ, അത് ചെയ്യുന്നതായിരിക്കും നല്ലത്. പരമദയനീയമായി പോയി. അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടായിരുന്നോ ആ പ്രസംഗവേളയിൽ? ഇടയ്ക്ക് പൊട്ടി പൊട്ടി കരയാനുള്ള ആ വ്യഗ്രതയോടുകൂടിയാണ് അദ്ദേഹം സംസാരിച്ചത്. അത്രമാത്രം സങ്കടമുള്ളിലുണ്ട്. ഇപ്പൊ ആന്ധ്രാപ്രദേശ് നിയമസഭയിലും ഒഡീഷ നിയമസഭയിലും ഞങ്ങൾ അധികാരത്തിലെത്തിയതാണ് ഏറ്റവും വലിയ നേട്ടമെന്നുള്ള നിലയിലാണ് പറയുന്നത്. അവിടെ ഒന്നും കോൺഗ്രസിനൊന്നും നേടാനായില്ല എന്ന്. congress കഴിഞ്ഞ തവണ നേടിയതിൽ നിന്ന് ഇരട്ടി സീറ്റുകൾ ഇത്തവണ നേടി എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നേട്ടം. ഒരു തകർച്ചയിൽ നിന്ന് ഇല്ലാതായിരിക്കുന്നു എന്ന് എല്ലാവരും എഴുതി തള്ളിയയിടത്ത് നിന്ന് കോൺഗ്രസിന്റെ അതിശക്തമായ തിരിച്ചുവരവുണ്ടായില്ലേ? ഇന്ത്യ സഖ്യം BJPക്ക് ഭീഷണി ഉയർത്തുന്ന തലത്തിലേക്ക് മാറിയില്ലേ? ചില സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനുണ്ടായ ചില പിടിപ്പുകേടുകൾ കൊണ്ട് സംഭവിച്ചു പോയ ഒരബദ്ധം, അതല്ലായിരുന്നെങ്കിൽ BJP നക്ഷത്രക്കാൽ എണ്ണിയേനെ. അപ്പോൾ നരേന്ദ്രമോദിക്ക് ഉണ്ടായിരിക്കുന്ന മാറ്റം ശ്രദ്ധിക്കൂ. മോദി മോദി എന്ന് സ്വയം അഹങ്കരിച്ചിരുന്ന അവസ്ഥയിൽ നിന്ന് NDA എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടി വരുന്നു. എല്ലാ NDA ഘടകകക്ഷികളെയും ഭയങ്കര ബഹുമാനം. അവർക്കൊക്കെ അപ്രധാനമായ വകുപ്പുകൾ കൊടുത്ത് മൈൻഡ് ചെയ്യാതെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു സംവിധാനം എന്നുള്ള നിലയിൽ കണ്ടിരുന്ന നരേന്ദ്രമോദി ഞാനങ്ങ് പാവപ്പെട്ടവരെ മുഴുവൻ സംരക്ഷിച്ച് രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോഴും തട്ടിവിടുന്നത്. മോദിയുടെ ഗ്യാരണ്ടി എന്നൊക്കെ ഏറ്റവും അവസാനം പറയുന്നത് കേട്ടു. മോദി ഉറക്കമൊഴിഞ്ഞ് പണിയെടുത്താണ് ഈ രാജ്യത്തെ ഇങ്ങനെയൊക്കെ ആക്കിയത് എന്നും പറയുന്നത് കേട്ടു. പക്ഷേ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ കാണാതെ അവനെ ഭിന്നിപ്പിച്ച് വോട്ട് ബാങ്കാക്കി മാറ്റി ആ വർഗീയത കൊണ്ട് മുതലെടുപ്പ് നടത്തി ജയിച്ചു കളയാമെന്നുള്ള അതിമോഹത്തിനേറ്റ തിരിച്ചടിയെ ചെറിയ തിരിച്ചടിയെന്നല്ല പറയേണ്ടത്. 5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന വാരാണസിയിൽ 1.5 ലക്ഷം വോട്ടിന് കഷ്ടിച്ച് ജയിക്കേണ്ടി വന്ന ഒരാൾ ഞാൻ ഭയങ്കര കേമനാണ് എന്നൊക്കെ തട്ടിവിട്ടിട്ട് എന്തു കാര്യം? ആ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിക്ക് കിട്ടിയ സീറ്റുകൾ BJPക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് വീരവാദം അടിച്ചിട്ട് എന്തു കാര്യം? ജനം തിരസ്കരിച്ച മോദി സർക്കാരിലെ പ്രധാനമന്ത്രിയാണ് ഈ നരേന്ദ്രമോദി. ഇനി BJPയുടെ തെരഞ്ഞെടുക്കപ്പെട്ട MP-മാർ തീരുമാനിക്കട്ടെ അവരുടെ നേതാവ് ആരാകണമെന്ന്. ഇതുപോലെ ജനത്തിന് മേൽ വിഷവിത്തുകൾ വിതച്ച് അവരെ വർഗീയത കൊണ്ട് ഭിന്നിപ്പിച്ചു നിർത്തി കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന ഒരു ക്യാപ്റ്റനെയാണോ ആവശ്യം? മാനവും മര്യാദയ്ക്കും എല്ലാ സഖ്യകക്ഷികളെയും കൂട്ടി ഈ രാജ്യത്തെ ജനങ്ങളെയൊക്കെ ഒന്നായി കാണുന്ന ഒരു നേതൃത്വത്തെയാണോ ആവശ്യമെന്നുള്ള തീരുമാനമെടുക്കേണ്ടത് BJPയുടെ ലോക്സഭാംഗങ്ങൾ തന്നെയാണ്. RSSന്റെ അതിശക്തമായ ഇടപെടൽ അക്കാര്യത്തിൽ ഉണ്ടാകുമെന്നുള്ള സൂചനകളും പുറത്തു വരുന്നു. നമ്മൾ അതേക്കുറിച്ചൊരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നു, അവരുടെ ചോയ്സ് ആരാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ നരേന്ദ്രമോദിക്ക് ആശങ്കയുണ്ട്. 400 400 എന്ന് പറഞ്ഞ് നടന്ന മോദി 240 സീറ്റിലേക്ക് പോലും BJPയെ കൊണ്ടുവന്നെത്തിക്കാൻ കഴിയാതെ പരാജയപ്പെട്ട ഒരു നേതാവായി സ്വയം ഒരു വോട്ടിൻ്റെ പോലും ഭൂരിപക്ഷം നേടിയില്ല എന്നുള്ളത് മാത്രമല്ല, ഉള്ളത് നാലിലൊന്നായി കുറയുന്ന സാഹചര്യവും ഉണ്ടായി. അത്രമാത്രം ഗതികെട്ട് ജയിക്കേണ്ടി വന്ന ഒരു ഭരണാധികാരി ഇനി എന്തൊക്കെ ന്യായമടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഈ രാജ്യം തിരസ്കരിച്ചു കഴിഞ്ഞ നേതാവാണ്. അതുകൊണ്ട് ഇനി NDA സർക്കാർ NDA സർക്കാർ എന്ന് പറഞ്ഞ് ഉള്ള മാനം കാക്കുന്നതാണ് നല്ലത്. മോദി സർക്കാർ എന്ന് ഇനി നരേന്ദ്രമോദിക്ക് ഒരിക്കലും പറയേണ്ടി വരില്ല. അങ്ങനെ പറഞ്ഞാൽ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും അപ്പുറവും ഇപ്പുറവും നിന്ന് ചിറുക്കിട്ട് കുത്തും. അപ്പോൾ പിന്നെ NDA സർക്കാർ NDA സർക്കാർ എന്നേ പറയാൻ കഴിയൂ. മോദിയുടെ പ്രകടന പത്രിക ഇറക്കാൻ പറ്റില്ല, NDAയുടെ പ്രകടന പത്രികയെ ഇനി ഇറക്കാൻ പറ്റൂ. മോദിയുടെ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല, NDAയുടെ ഗ്യാരണ്ടിയെ ഇനി കൊടുക്കാൻ പറ്റൂ. നരേന്ദ്രമോദി എന്ന ഏകാധിപതിയെ നാലഞ്ചാറ് സഖ്യകക്ഷികൾ ചേർന്ന് കയറിൽ കെട്ടിയിട്ട് ഈ നാട്ടിൽ കൂടി കൊണ്ടു നടക്കുന്ന കാഴ്ച നമുക്ക് കാണാം. അതിൻ്റെ ആശങ്കയെല്ലാം നരേന്ദ്രമോദിയുടെ ആ BJP ഹെഡ്ക്വാർട്ടേഴ്സിലെ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഒരിക്കൽ കൂടെ പ്രധാനമന്ത്രി ആയാൽ മതി, 3 വട്ടം പ്രധാനമന്ത്രി ആയെന്നെങ്കിലും പറയാമല്ലോ എന്നുള്ള ഒരു വ്യഗ്രത. അതിനുവേണ്ടി ആരുടെ കാല് പിടിക്കാനും മോദി എന്നതൊക്കെ മാറ്റിവെച്ച് NDA എന്ന് 10,000 വട്ടം പറയാനും തയ്യാറാണ് എന്നുള്ള മനോഭാവത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം മുഴുവൻ ഉണ്ടായിരുന്നത്. രസമായിരുന്നു കേട്ടിരിക്കാൻ. തെരഞ്ഞെടുപ്പ് വേളയിലൊക്കെ പ്രസംഗിച്ച നരേന്ദ്രമോദിയെ ഒന്നും അല്ല നമ്മളവിടെ കണ്ടത്. മംഗല്യസൂത്രം പിടിച്ചു പറിക്കുന്ന കഥ പറഞ്ഞ നരേന്ദ്രമോദിയെ അല്ല നമ്മൾ കണ്ടത്. പെറ്റുകൂട്ടുന്ന ജനവിഭാഗങ്ങളെന്ന് ഒരു കൂട്ടം മനുഷ്യരെ ആക്ഷേപിച്ച നരേന്ദ്രമോദിയെ അല്ല കണ്ടത്. NDAയുടെ പ്രധാനമന്ത്രിയാകാൻ ആഗ്രഹമുള്ള ഒരു മനുഷ്യനെയാണ് അവിടെ കാണാൻ സാധിച്ചത്.